റോമാ സാമ്രാജ്യത്തിൻ്റെ ജൂലിയസ് സീസറിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ആ ഒരു ജൂലിയസ് സീസറിന് പരാജയത്തിൻ്റെ രുചി എന്താണെന്ന് അറിയിച്ചു കൊടുത്ത വെർച്ചിൻഗെട്രിക്സിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. നമ്മൾ ഉറപ്പായിട്ടും കേട്ടിരിക്കേണ്ട ഒരു യോദ്ധാവാണ് വെർച്ചിൻഗെട്രിക്സ്. നമുക്ക് കേട്ടു നോക്കാം ഫ്രാൻസിൻ്റെ ഈ ഒരു ധീരദേശാഭിമാനിയെക്കുറിച്ച്. ലോകത്തിലെ തന്നെ ശക്തമായിട്ടുള്ള ഒരു മിലിറ്ററി പവറായി മാറിക്കഴിഞ്ഞു ജൂലിയസ് സീസർ. അങ്ങനെ അദ്ദേഹം അടുത്തത് ലക്ഷ്യം വെച്ചത് ഫ്രാൻസ് ആയിരുന്നു. ഇന്ന് ഫ്രാൻസ് ഇരിക്കുന്ന സ്ഥലത്ത് പണ്ട് ഗോൾ എന്നൊരു പ്രദേശമായിരുന്നു. അതായത് ഫ്രാൻസിലെ ഗോൾ എന്ന് പറയുന്ന സ്ഥലം. ഈ ഗോൾ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് ജൂലിയസ് സീസർ ഒരു സീജ്, ഒരു ആക്രമണം നടത്തിയായിരുന്നു. അപ്പോൾ ജൂലിയസ് സീസർ ഇവിടെ ആക്രമണം നടത്തിയപ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് ഗാലിക് ട്രൈബുകളുണ്ടായിരുന്നു. ഈ ട്രൈബുകളെല്ലാം, അതായത് ഗോത്രം, ഈ ഗോത്രങ്ങളെല്ലാം ഈ ഒരു ജൂലിയസ് സീസറിന് നേരെ ആക്രമണം നടത്തിയെങ്കിൽ പോലും ഒരുപാട് പരാജയപ്പെടുകയായിരുന്നു. ഇവിടെ ഈ ഒരു ഗോൾ എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഗാലിക് ട്രൈബ്സ്, ഒരുപാട് ട്രൈബുകളുണ്ട്. ഈ ട്രൈബിലുള്ള ആളുകൾ എപ്പോഴും പരസ്പരം വിദ്വേഷത്തിലായിരുന്നു. അപ്പോൾ പരസ്പര വിദ്വേഷത്തിലുണ്ടായിരുന്ന ഈ ഒരു ട്രൈബിലുള്ള ആളുകളുടെ ഈ ഒരു വിദ്വേഷം അത് ജൂലിയസ് സീസർ മുതലെടുക്കാൻ തീരുമാനിച്ചു. പുള്ളിക്കാരൻ്റെ ടാക്ടിക് എന്ന് പറയുന്നത് ഡിവൈഡ് ആൻഡ് കോൺകർ ആയിരുന്നു. അതായത് ഒരു സമൂഹത്തിനുള്ളിലേക്ക് പോയി അവിടെ അന്തർയുദ്ധം നടത്തി അവിടെ ആധിപത്യം സ്ഥാപിക്കുക. അതാണ് ജൂലിയസ് സീസറിൻ്റെ ഒരു ടാക്ടിക് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ശത്രുക്കളായി നിൽക്കുന്ന ഗൂളിഷ് ട്രൈബുകൾക്കിടയിൽ ഇടയിലേക്ക് കയറി ചെന്നിട്ട് ഒരു ഗാലിക് ട്രൈബിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഞാനൊരു ലോകശക്തിയായിട്ടുള്ളൊരു മിലിറ്ററി ഒഫീഷ്യലാണ്, ഞാൻ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ശത്രുക്കളെല്ലാം ഉന്മൂലനം ചെയ്തു തരാം എന്നും പറഞ്ഞ് ഇവരുടെ കൂടെ നിന്നുകൊണ്ട് ആ ഒരു ഗാലിക് ട്രൈബുകളെ എല്ലാം എലിമിനേറ്റ് ചെയ്തതിന് ശേഷം കൂടെ നിർത്തിയ ആളെ ഇയാളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഇത് മനസ്സിലാക്കിയ ഗാലിക് ട്രൈബുകളിലുള്ള ശക്തമായിട്ടുള്ള ട്രൈബുകൾ ജൂലിയസ് സീസറിന് നേരെ ആക്രമണങ്ങൾ നടത്തി തുടങ്ങി. അത്തരത്തിലുള്ള ഒരു ട്രൈബാണ് യൂബ്രോൺസ്. യൂബ്രോൺസ് എന്ന് പറയുന്ന ട്രൈബ് ജൂലിയസ് സീസറിന് നേരെ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, എന്താ പറയുക, ജൂലിയസ് സീസർ വളരെ എളുപ്പത്തിൽ തന്നെ യൂബ്രോൺസിനെ പരാജയപ്പെടുത്തി. കാരണം ഈ ഒരു യുദ്ധത്തിൽ ജൂലിയസ് സീസർ തൻ്റെ ലെഫ്റ്റനൻസിനെ വെച്ചിട്ടല്ല യുദ്ധം നയിച്ചത്, സ്വയം ജൂലിയസ് സീസർ തന്നെ യുദ്ധത്തിൽ അങ്ങ് പങ്കെടുത്തു. പുള്ളിക്കാരൻ്റെ മുന്നിൽ യൂബ്രോൺസിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാൽ പോലും ഒരു നല്ല പോരാട്ടം തന്നെയാണ് യൂബ്രോൺസ് കാഴ്ചവെച്ചത്. പക്ഷേ ജൂലിയസ് സീസർ എന്താ ചെയ്തതെന്നറിയോ? പുള്ളിക്കാരൻ യൂബ്രോൺസ് എന്ന് പറയുന്ന ആളുകളുടെ സൈന്യത്തെ തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ ജനങ്ങളെയല്ല ആ ഒരു സൈന്യത്തിലുണ്ടായിരുന്ന ആളുകളെ പിടിച്ചു കെട്ടി അടിമത്തത്തിലേക്ക് വിൽക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഓരോ ട്രൈബുകൾ വീതം ജൂലിയസ് സീസറിൻ്റെ മുന്നിൽ വീഴുന്നത് കണ്ട ചെറുപ്പക്കാർ അവരുടെ ചോര തിളച്ചു എന്ന് തന്നെ പറയണം. അതിലൊരാളായിരുന്നു നമ്മുടെ വെർച്ചിൻഗെട്രിക്സ്. അങ്ങനെ വെർച്ചിൻഗെട്രിക്സ് പറയുകയാണ്, നമ്മൾ സംഘടിക്കണം, ഒരുമിച്ച് സംഘടിച്ചുകൊണ്ട് ജൂലിയസ് സീസറിന് നേരെ പോരാടണം. പക്ഷേ ഈ ഒരു ഗാലിക് ട്രൈബിലുള്ള നേതാക്കൾ നേതാക്കന്മാരും അധികാരികളും പറയുന്നത് ഇപ്രകാരമാണ്: ഇല്ല, ജൂലിയസ് സീസർ ശക്തനായിട്ടുള്ളൊരു രാജാവാണ്, അല്ലെങ്കിൽ ശക്തനായിട്ടുള്ളൊരു മിലിറ്ററി ഒഫീഷ്യലാണ്, പുള്ളിക്കാരൻ അവിടുത്തെ ഗവർണറൊക്കെയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെന്ന് പറഞ്ഞ് ഈ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ വെർച്ചിൻഗെട്രിക്സ് പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. പുള്ളിക്കാരൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജൂലിയസ് സീസർ ചെയ്ത പരിപാടിയുടെ നേരെ ഓപ്പോസിറ്റ് ചെയ്തു.
പരസ്പരം അലോസരത്തിലുണ്ടായിരുന്ന ഈ ഒരു ട്രൈബുകളെയെല്ലാം ഈ വെർച്ചിൻഗെട്രിക്സ് തൻ്റെ സംസാര ശൈലി കൊണ്ട്, തൻ്റെ ഒറേറ്ററി സ്കില്ല് കൊണ്ട്, തൻ്റെ നേതൃപാടവം കൊണ്ട് ഇവർ സംഘടിപ്പിച്ചു. അത്രയും കാലവും തമ്മിൽ ഒരുപാട് അലോസരത്തിൽ തർക്കത്തിലായിരുന്നിരുന്ന ആ ഒരു ഗാലിക് ഗോത്രങ്ങളെ വെർച്ചിൻഗെട്രിക്സ് ഒറ്റയ്ക്ക് എന്താ പറയുക തൻ്റെ സംസാരത്തിലുള്ള ആ ഒരു കഴിവ് കൊണ്ട് സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചു എന്ന് മാത്രമല്ല, അവരെയെല്ലാം വെർച്ചിൻഗെട്രിക്സിൻ്റെ കമാൻഡിന് കീഴിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഗൊറില്ല യുദ്ധരീതിയിലും മറ്റ് യുദ്ധരീതിയിലുമെല്ലാം ജൂലിയസ് സീസറിന് ഒരുപാട് പരാജയങ്ങൾ, ജൂലിയസ് സീസറിൻ്റെ ഒരുപാട് ട്രൂപ്പുകൾക്ക് ഒരുപാട് പരാജയങ്ങൾ വെർച്ചിൻഗെട്രിക്സ് കൊടുത്തു. ഒരുപാട് പോരാട്ടങ്ങളിൽ വെർച്ചിൻഗെട്രിക്സ് ഇങ്ങനെ വിജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജൂലിയസ് സീസർ മനസ്സിലാക്കുകയാണ് ഇവൻ്റെ യുദ്ധശൈലി ഇങ്ങനെയാണ്. അങ്ങനെ ജൂലിയസ് സീസർ വെർച്ചിൻഗെട്രിക്സിൻ്റെ യുദ്ധശൈലിക്കെതിരെയായിട്ടുള്ള സ്പെഷ്യൽ ട്രെയിനിങ് തൻ്റെ സൈനികർക്ക് കൊടുത്തു. അങ്ങനെ പതിയെ പതിയെ വെർച്ചിൻഗെട്രിക്സ് പരാജയപ്പെട്ടു തുടങ്ങി. നിങ്ങൾ ആലോചിക്കണം, ജൂലിയസ് സീസർ തൻ്റെ സേനയെ മറ്റൊരു യോദ്ധാവിൻ്റെ യുദ്ധരീതിക്ക് പ്രതിരോധിക്കാൻ വേണ്ടി മാത്രം ട്രെയിനിങ് കൊടുത്തെങ്കിൽ വെർച്ചിൻഗെട്രിക്സ് എന്തോരം വലിയ വീരനാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ വെർച്ചിൻഗെട്രിക്സ് ഒരുപാട് യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടു തുടങ്ങി. അപ്പോൾ ഇതിനെല്ലാം അവിടുത്തെ ജനങ്ങൾ വെർച്ചിൻഗെട്രിക്സിനെ കുറ്റം പറയുന്നുവെന്നുള്ളത് ചരിത്രത്തിലെ ഒരു രേഖ. ആ രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വെർച്ചിൻഗെട്രിക്സിനെ എല്ലാവരും കുറ്റം പറഞ്ഞ അവസാനം വെർച്ചിൻഗെട്രിക്സിനെ ജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ ഒരു ജൂലിയസ് സീസറിൻ്റെ മുന്നിൽ കൊണ്ടുപോയെന്ന്. എന്നാൽ ചരിത്രകാരന്മാർ മെജോറിറ്റി പറയുന്നത് ഇങ്ങനെയാണ്: തൻ്റെ ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് വെർച്ചിൻഗെട്രിക്സ് സ്വയം ജൂലിയസ് സീസറിൻ്റെ മുന്നിൽ പോയി, ആരെയും പേടിക്കാതെ സ്വയം മുന്നിൽ കയറി ചെന്നതിന് ശേഷം പടച്ചട്ട ഒരു മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, തൻ്റെ ജനങ്ങളെ വെറുതെ ഇടണം, തന്നെ എടുത്തോന്ന് പറയും. ജൂലിയസ് സീസർ അത് നല്ലതുപോലെ അങ്ങ് മുതലെടുത്തു. ഒരു യോദ്ധാവിനോട് പോലും ചെയ്യാൻ പാടില്ലാത്തൊരു പരിപാടി ഈ ഒരു ജൂലിയസ് സീസർ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ റോമാ സാമ്രാജ്യത്തിലോട്ട് വെർച്ചിൻഗെട്രിക്സിനെ കൊണ്ടുപോയി. എന്നിട്ട് ഈ ഒരു ഗാലിക് ട്രൈബുകളെ പരാജയപ്പെടുത്തിയ യുദ്ധത്തിൻ്റെ സെലിബ്രേഷനിൽ, റോമാക്കാരുടെ സെലിബ്രേഷനിൽ വെർച്ചിൻഗെട്രിക്സിനെ ഫോഴ്സ് ചെയ്തു. ചരിത്രത്തിൽ ജൂലിയസ് സീസറിനെ കുറിച്ച് വാഴ്ത്തുമ്പോൾ അയാൾക്ക് നല്ല ശക്തനായിട്ടുള്ള എതിരാളികളായി എതിരാളികളായി നിന്ന ആളുകളെ കൂടെ നമ്മൾ വാഴ്ത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ വെർച്ചിൻഗെട്രിക്സിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇയാളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ടുള്ള കാരണം എന്തെന്നറിയോ? ഞാൻ നേരത്തെ ഈ വെർച്ചിൻഗെട്രിക്സ് എന്ന് പറയുന്നത് ഫ്രഞ്ച് നാഷണൽ ഹീറോയാണ്. അതുപോലെ ഞാൻ നേരത്തെ വില്യം വാലസിനെ കുറിച്ചൊരു വീഡിയോ ആയിരുന്നു. പുള്ളിക്കാരൻ സ്കോട്ട്ലൻഡ് നാഷണൽ ഹീറോയാണ്. ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവരെല്ലാവരും തൻ്റെ രാജ്യത്തിന് മേൽ ആക്രമിച്ച ആളുകളെ ചെറുത്തു നിർത്തിയ ധീരദേശാഭിമാനികളാണ്. അവരെക്കുറിച്ച് കേൾക്കുന്നത് നല്ലതല്ലേ? മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.